Hello my dear friends, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് അവർ നിങ്ങളിലേക്ക് തിരികെ വരുമോ എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജെൻഡർലെസ്സുമാണ്. ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവണമെന്നില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഈ let start. ഓ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക. ഓക്കെ, let see, അവർ നിങ്ങളിലേക്ക് തിരികെ വരുമോ? അവർ നിങ്ങളിലേക്ക് തിരികെ വരുമോ? Okay, can't take this. അവർ നിങ്ങളിലേക്ക് തിരികെ വരുമോ? ഓക്കെ, സി, അവർ നിങ്ങളിലേക്ക് തിരികെ വരുമോ? ഈ നിമിഷം അവർ നിങ്ങളിലേക്ക് തിരികെ വരുമോ? അവർ നിങ്ങളിലേക്ക് തിരികെ വരുമോ? Will they come back to you? അവർ നിങ്ങളിലേക്ക് തിരികെ വരുമോ? അവർ നിങ്ങളിലേക്ക് തിരികെ വരുമോ? Will they come back to you? Will they come back to you? അവർ നിങ്ങളിലേക്ക് തിരികെ വരുമോ? അവർ നിങ്ങളിലേക്ക് തിരികെ വരുമോ? Will they come back to you? അവർ നിങ്ങളിലേക്ക് തിരികെ വരുമോ? Will they come back to you? Okay okay let's see, will they come back to you? അവർ നിങ്ങളിലേക്ക് തിരികെ വരുമോ? Okay, death and rebirth. തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പിൽ ഒരു റീബർത്ത് ഉണ്ടാവും എന്നുള്ളതിൻ്റെ ഒരു ക്ലാരിറ്റിയാണ് first കാർഡിലൂടെ വ്യക്തമാവുന്നത്. That means definitely നിങ്ങൾക്കിടയിൽ ഒത്തിരി പ്രോബ്ലംസ് കാണുന്നുണ്ട്, ഒത്തിരി ഒബ്സ്റ്റക്കിൾസ് ഉണ്ടാവുന്നുണ്ട്, അതിൻ്റെ പേരിൽ നിങ്ങൾ തമ്മിൽ സെപ്പറേറ്റഡ് ആയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു സമയത്ത് എന്ത് കാര്യമാണ് നിങ്ങൾക്കിടയിൽ തടസ്സങ്ങളായിട്ടുണ്ട് എങ്കിൽ പോലും അതെല്ലാം ഈ റിലേഷൻഷിപ്പിൽ എൻഡ് ആവുന്നതായിട്ടും നിങ്ങൾക്കിടയിൽ ഒരു സോളിഡ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് റീസ്റ്റാർട്ട് ചെയ്യുന്നതായിട്ടും കാണുന്നുണ്ട്. ഓക്കെ, യെസ്, ഈ വ്യക്തി നിങ്ങൾക്ക് വേണ്ടിയിട്ട് വളരെ ജെനുവിനായിട്ട് തന്നെ വളരെ സിൻസിയർ ആയിട്ടുള്ള പ്രണയവുമായിട്ട് തന്നെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ആ ഒരു കാര്യം നേടിയെടുക്കുന്നത് വരെയും ഈ വ്യക്തി ഫൈറ്റ് ചെയ്യും എന്ന് കാണുന്നുണ്ട്. ആൻഡ് യെസ്, ഈവൻ നിങ്ങൾ തമ്മിൽ സെപ്പറേറ്റഡ് ആണെങ്കിൽ പോലും നിങ്ങളെക്കുറിച്ച് ഓർക്കുന്ന സമയത്ത് അവരുടെ മുഖത്തൊരു പുഞ്ചിരി വിടരുന്നുണ്ട്. ഏതൊരു സമയത്തും നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ ഈ വ്യക്തിയുടെ മനസ്സിലുണ്ടാവുന്നുണ്ട്. ഏത് പ്രോബ്ലമാണോ നിങ്ങൾക്കിടയിൽ തടസ്സങ്ങളായിട്ട് നിൽക്കുന്നത് അതിനെ എല്ലാം അവഗണിച്ചുകൊണ്ട് തന്നെ അവർ നിങ്ങളെ അത്രമേൽ ആഴത്തിൽ പ്രണയിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങളെ ഒരു കിങ് ആയിട്ടോ അല്ലെങ്കിൽ ഒരു ക്യൂനായിട്ടോ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പേഴ്സണായിട്ട് നിങ്ങളെ ഈ വ്യക്തി ഇപ്പോൾ കാണുന്നുണ്ട്. Okay, the sun card. Definitely ഈ റിലേഷൻഷിപ്പിൽ ഒരു new ബിഗിനിങ് ആണ് കാണുന്നത്. നിങ്ങൾ തികച്ചും അൺഎക്സ്പെക്റ്റഡ് ആയിരിക്കുന്ന ഒരു മൊമെൻറ്റിൽ ചിലപ്പോൾ ഈ വ്യക്തിയിൽ നിന്നുള്ള ഒരു പോസിറ്റീവ് റെസ്പോണ്ട് ഉണ്ടാവുന്നുണ്ടാവാം. ഈ ഒരു സമയത്ത് മേ ബി ഈ ഒരു റീഡിങ് നിങ്ങൾ കേൾക്കുന്ന സമയത്ത് തന്നെ ഈ വ്യക്തിയിൽ നിന്നുള്ള കോളോ മെസ്സേജോ വരാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. Okay, and yes, the tower situation. ഈ ടവർ സിറ്റുവേഷൻ കാണുന്നത് നിങ്ങൾക്കിടയിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ടാവാം. നിങ്ങൾക്കിടയിൽ എന്താണോ ഈ ഒരു ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ആയിട്ടുള്ളത്, അല്ലെങ്കിൽ ഈ ഒരു സ്റ്റക്നെസ്സിന് കാരണമായിട്ടുള്ള എന്താണോ ആ ഒരു കാര്യമാണ് ഈ ഒരു സമയത്ത് എൻഡ് ആവുന്നത്. ഓക്കെ, യെസ്, തീർച്ചയായിട്ടും തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉള്ള റിലേഷൻഷിപ്പാണ്, ബ്ലാക്ക് മാജിക് എഫക്റ്റ് ഉള്ള റിലേഷൻഷിപ്പാണ്. ഒത്തിരി പേരും ഒപ്പോസ് ചെയ്യുന്നുണ്ടാവാം. ചിലപ്പോൾ ചില വ്യക്തികളാലോ സാഹചര്യങ്ങളാലോ ചിലപ്പോൾ നിങ്ങൾക്കിടയിൽ സെപ്പറേഷൻ ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷെ ഈ വ്യക്തി ഇപ്പോൾ അത്തരം സാഹചര്യങ്ങൾക്കെതിരെ ഫൈറ്റ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. എന്ത് സിറ്റുവേഷൻ ആയിരുന്നാലും ഈ വ്യക്തിയുടെ പ്രണയത്തിന് മുന്നിൽ ഏതൊരു സിറ്റുവേഷനും എൻഡാവും, ഏതൊരു സാഹചര്യത്തിനും ഒരു തീർപ്പുണ്ടാവുമെന്ന് തന്നെയാണ് കാണുന്നത്. യെസ്, അത്ര മാത്രം പവർഫുള്ളാണ് നിങ്ങൾക്കിടയിലുള്ള ഈ പ്രണയം എന്ന് പറയുന്നത്. അത്രയും ഡെപ്ത് ഉണ്ട്. മറ്റൊരു ശക്തിക്കും നിങ്ങളെ തമ്മിൽ വേർപിരിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് കാണുന്നത്. അത്രയും അത്രയും മെമ്മറീസാണ് ഈ വ്യക്തിയുടെ മനസ്സിലുണ്ടാവുന്നത്. That means definitely ഈ വ്യക്തി നിങ്ങളെ അത്ര മാത്രം ആഴത്തിൽ പ്രണയിക്കുന്നുണ്ടാവാം. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്കിടയിൽ ഇപ്പോൾ റിലേഷൻഷിപ്പ് ഓൺ ആൻഡ് ഓഫ് ആയിട്ട് പോകുന്നുണ്ടാവാം, അല്ലെങ്കിൽ ഇപ്പോൾ കുറേ നാളായിട്ട് കോണ്ടാക്റ്റ് ഇല്ലാണ്ടിരിക്കുന്നുണ്ടാവാം. എങ്കിലും നിങ്ങൾക്കിടയിലുള്ള ആ ഒരു പ്രണയത്തിൻ്റെ ഇൻറ്റൻസിറ്റി കൂടുന്നതായിട്ടാണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവുക. ഓക്കെ, യെസ്, ഈ ഈ സാഹചര്യത്തിൽ ചിലപ്പോൾ ആ വ്യക്തിക്ക് നിങ്ങളുടെ അരികിൽ വരാൻ കഴിയുന്നുണ്ടാവില്ല. എങ്കിലും എങ്കിലും അതിനു വേണ്ടിയിട്ട് ആ വ്യക്തി എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ആ വ്യക്തി തയ്യാറായിട്ടിരിക്കുകയാണ് നിങ്ങളുടെ അരികിലേക്ക് വരാനുള്ള ഓരോ തടസ്സങ്ങളും നീക്കി അതിനെല്ലാം അവഗണിച്ച് നിങ്ങൾ നിങ്ങളുടെ അരികിലേക്ക് വരാൻ ഈ വ്യക്തി അത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ റിലേഷൻഷിപ്പിൽ ഒരു new ബിഗിനിങ്ങിൻ്റെ പോസിബിലിറ്റി വളരെ കൂടുതലാണ്. ഓക്കെ, അതുപോലെ തന്നെ മാസ്റ്റർ കാർഡിൽ നിന്ന് നമുക്ക് വ്യക്തമാവുന്നത് ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ ഈ വ്യക്തി നിങ്ങളെ ഓർത്ത് ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട്. ഓക്കെ, അത്രമേൽ അവരെ ഈ ഈ ഒരു സിറ്റുവേഷൻ വേദനിപ്പിക്കുന്നുണ്ട്. നിങ്ങളുമായിട്ട് എപ്പോഴാണോ അവർക്ക് സെപ്പറേറ്റഡ് ആവേണ്ടി വന്നത് ആ ഒരു നിമിഷം മുതൽ അവർക്ക് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങളെ ഓർത്ത് അധികമായിട്ട് അവർ സങ്കടപ്പെടുന്നുണ്ട്. ഓക്കെ, അവർക്ക് അവരുടെ ഫീലിങ്സ് നിങ്ങളുടെ മുന്നിൽ എക്സ്പ്രസ് ചെയ്യാൻ കഴിയുന്നുണ്ടാവില്ല. ചിലപ്പോൾ അവർക്ക് അതിന് അതിന് വേണ്ടിയിട്ടുള്ളൊരു ഒരവസരം ഉണ്ടാവുന്നില്ല. എല്ലാ കാര്യങ്ങളും നിങ്ങളോട് തുറന്നു പറയാനുള്ള ഒരു അവസരം ലഭിക്കുന്നുണ്ടാവില്ല. പക്ഷെ അതിൻ്റെ പേരിൽ അവർ ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട്. ഓക്കെ ഓക്കെ നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. അവർ നിങ്ങളിലേക്ക് തിരികെ വരുമോ? അവർ നിങ്ങളിലേക്ക് തിരികെ വരുമോ? അവർ നിങ്ങളിലേക്ക് ക്ലാരിഫിക്കേഷൻ, നിങ്ങളിലേക്ക് തിരികെ വരുമോ? ഓക്കെ, അവർ നിങ്ങളിലേക്ക് തിരികെ വരുമോ? Okay, let's see. Yes, തീർച്ചയായിട്ടും ഓരോ മൊമെന്റിലും അവർ നിങ്ങളുടെ അരികിലേക്ക് തിരികെ വരാനുള്ള ശ്രമങ്ങളിലാണെന്ന് തന്നെയാണ് കാണുന്നത്. എത്രമാത്രം അവർ പരാജയപ്പെട്ടാലും വീണ്ടും വീണ്ടും അവർ ആ ഒരു അവരുടെ ആ ഒരു ലക്ഷ്യത്തിലെത്തുന്നത് വരെയും അവർ പരിശ്രമിച്ചു കൊണ്ടേയിരിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ഇത് ഒരു ഇൻഫിനിറ്റ് കണക്ഷനാണ് എന്നുള്ളതാണ് മറ്റൊരു ക്ലാരിറ്റി നമുക്ക് ലഭിച്ചിട്ടുള്ളത്. എത്രമാത്രം നിങ്ങൾ അവരെ സ്നേഹിക്കുന്നുണ്ടോ, എത്രമാത്രം ഫീലിങ്സ് ആണ് നിങ്ങൾക്ക് അവരോടുള്ളതോ, അത്രയും സ്നേഹവും ഫീലിങ്സും ഈ വ്യക്തിക്ക് നിങ്ങളോടും ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ ലൈഫിൽ എന്ത് സിറ്റുവേഷൻ വന്നിരുന്നാലും ഈ ഒരു റിലേഷൻഷിപ്പ് ഒരിക്കലും എൻഡ് ആയി പോകുന്നതല്ല. ഓക്കെ, നിങ്ങൾക്ക് അങ്ങനൊരു ഫീലിംഗ് ഉണ്ടാവുന്നുണ്ടെങ്കിൽ പോലും ഈ ഒരു സിറ്റുവേഷനിൽ നമുക്കിവിടെ പറയാൻ കഴിയുന്നത് ഓക്കെ, ഈ റിലേഷൻഷിപ്പ് ഒരിക്കലും ഒരിക്കലും എൻഡായി പോകുന്നതല്ല. ഓക്കെ, യെസ്, അത്രയധികമായിട്ടുള്ള ഒരു പെയിൻഫുൾ സിറ്റുവേഷനിലാണ് ഈ വ്യക്തി ഇപ്പോൾ കടന്നു പോകുന്നത്. മേ ബി ഈ ഒരു സെപ്പറേഷൻ ഈ വ്യക്തിയെ അത്രമാത്രം വേദനിപ്പിക്കുന്നുണ്ടാവാം. അതുപോലെ തന്നെ നിങ്ങളെ വളരെയധികം ഈ വ്യക്തി കൊണ്ട് ഈ വ്യക്തിയാൽ തന്നെ അല്ലെങ്കിൽ ഈ വ്യക്തി കാരണം നിങ്ങൾ ഒരുപാട് വേദനിച്ചു എന്നുള്ള കാര്യം ഈ വ്യക്തി ഇപ്പോൾ റിയലൈസ് ചെയ്യുന്നുണ്ട്. ഈ ഒരു സെപ്പറേഷൻ നിങ്ങളെ രണ്ട് പേരെയും ഒരുപോലെ വേദനിപ്പിക്കുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ അവർക്ക് ഇപ്പോൾ ലൈഫിൽ അവരുടെ ഒരു ഒരു കാര്യത്തിലും ഫോക്കസ് ചെയ്യാനോ അവരുടെ വർക്കിൽ കോൺസെൻട്രേറ്റ് ചെയ്യാനോ അവരുടെ സ്റ്റഡീസിൽ കോൺസെൻട്രേറ്റ് ചെയ്യാനോ ഒന്നും കഴിയുന്നുണ്ടാവില്ല. ഓക്കെ, ആ ഒരു സാഹചര്യത്തിൽ ഈ വ്യക്തി നിങ്ങളുമായിട്ട് വീണ്ടും ഒരു എന്താ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് അത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ ഈ ഒരു സമയത്ത് ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത് എന്ന് കൂടി നമുക്ക് നോക്കാം. What they want to tell you, അവർക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത്? What they want to tell you right now. ഈ ഒരു മൊമെൻറ്റിൽ അവർ നിങ്ങളോട് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത്?
അവർക്ക് എന്താണ് ഈ ഒരു നിമിഷം നിങ്ങളോട് പറയാനുള്ളത്? ഓക്കെ, അവർക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത്? Tell you right now. My life is worthless without you. Okay, നിങ്ങളില്ലാണ്ട് അവരുടെ ജീവിതത്തിന് യാതൊരു വാല്യൂവും അവർ കൽപ്പിക്കുന്നില്ല. Okay, and I am with you no matters whatever it is. Okay, എന്ത് സാഹചര്യമായിരുന്നാലും അവർ എല്ലായ്പ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാകും. Okay, let's forget the past and start a new journey. Okay, പാസ്റ്റിൽ സംഭവിച്ചു പോയ എല്ലാ കാര്യങ്ങളും നമുക്ക് മറക്കാം, എന്നിട്ട് ലൈഫിൽ ഒരു പുതിയ തുടക്കം ഉണ്ടാക്കണം എന്ന് ആ വ്യക്തി ആഗ്രഹിക്കുകയാണ്. ഒരു ന്യൂ ജേർണി സ്റ്റാർട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുകയാണ്. And we are made for each other. Okay, ഇപ്പോൾ നിങ്ങൾക്ക് അത്രയും റൊമാൻറ്റിക് ആയിട്ടുള്ള ഉള്ള ഫീലിങ്സ് ആണ് അവർക്ക് ഉണ്ടാവുന്നത്. And let's heal together. Okay, നമുക്ക് ഒരുമിച്ച് തന്നെ ഹീലാവാം. ഓക്കെ, അപ്പോൾ അതായത് നമ്മൾ ഒന്നിച്ച് ചേർന്നാൽ, നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് ചേർന്നാൽ മാത്രമേ ആ ഒരു ഹീലിംഗ് ഉണ്ടാവുള്ളൂ എന്ന് അവർ മനസ്സിലാക്കുന്നു. And I wish I could offer you a better relationship. Okay, നിങ്ങളുമായിട്ട് ഇനി ഒരു ബെറ്റർ റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് നൽകാൻ കഴിയുമെന്ന വ്യക്തി നിങ്ങളോട് പറയുകയാണ്. And I fail to express my true feelings for you. Okay, നിങ്ങൾ നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ് എന്ന് ഒരിക്കലും അവർ നിങ്ങളോട് എക്സ്പ്രസ് ചെയ്തിട്ടില്ല. And I feel the same for you. Okay, നിങ്ങൾക്ക് എന്താണോ അവരോട് ഫീൽ ചെയ്യുന്നത് ആ ഒരു ഫീലിംഗ് തന്നെയാണ് അവർക്ക് നിങ്ങളോടുമുള്ളത്. You are the most precious gift of God for me. Okay, ഈശ്വരൻ അവർക്ക് നൽകിയിട്ടുള്ള ഏറ്റവും പ്രഷ്യസ് ആയിട്ടുള്ളൊരു ഗിഫ്റ്റ് ആണ് നിങ്ങൾ എന്ന് പോലും അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് ആയിട്ട് ഇവിടെ നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് കൂടി നമുക്കൊന്ന് നോക്കാം. Okay, clues connecting to this relationship, clues connecting to this relationship. Okay, blue colour, first blue colour നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സണിന്റെയോ ഫേവറേറ്റ് കളറായിരിക്കാം. അബ്രോഡ് ഉള്ളൊരു വ്യക്തിയാണ് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ. Letter B, letter C is important for this relationship. Ego, നിങ്ങളിൽ ഒരാൾക്ക് കൂടുതലായി ഈഗോ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. വിത്തിൻ ടു ഡേയ്സ്, ഓക്കെ, ഒരു ടു ഡേയ്സിനുള്ളിൽ ഒരു പോസിറ്റിവിറ്റിയാണ് കാണുന്നത്. ഒരു പോസിബിലിറ്റി ഉണ്ട് റിലേഷൻഷിപ്പിൽ, ചിലപ്പോൾ നിങ്ങൾ മീറ്റ് ചെയ്യാനോ ആയിരിക്കാം. ടോക്ക്, തീർച്ചയായിട്ടും നിങ്ങൾക്കിടയിലൊരു കമ്മ്യൂണിക്കേഷൻ പോസിബിൾ ആണെന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. ആൻഡ് ക്രേസ് ഓൺ വെഹിക്കിൾസ്, വാഹനങ്ങളോട് പ്രത്യേകതരം ഒരു ക്രേസ് ഉള്ള വ്യക്തിയായിരിക്കണം. Violet colour, And August month, okay, August month is important for this relationship. Sensitive, പെട്ടെന്ന് ഇമോഷണൽ ആകുന്ന, അല്ലെങ്കിൽ സെൻസിറ്റീവ് ആകുന്ന ക്യാരക്ടറുള്ള വ്യക്തികൾ ഉണ്ടാവാം. നമ്പർ ട്വൻറ്റി, ലോങ് ഹെയർ, നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ലോങ് ഹെയർ ഉണ്ടാവാം. കാപ്രിക്കോൺ, മേ ബി നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ഈ ഒരു സോഡിയക് സൈനിലുള്ള വ്യക്തികളായിരിക്കാം. Letter C is more significant for this relationship. Number fourteen, number thirty, number eleven, twelve, letter H, tomorrow, again a possibility, tomorrow. And twenty-four is important for this relationship. Number nine, January month, golden color, February month, and white color, number eight, letter H, number one, letter I, short tempered, പെട്ടെന്ന് ദേഷ്യം വരുന്ന സ്വഭാവമുള്ള വ്യക്തികളുണ്ടാവാം. Letter M, October month, green colour favourite colour ആയിരിക്കാം. Twenty seven, yellow colour, okay, eleven, number eight, thirty three, and within forty eight hours. Okay, വീണ്ടും പോസിബിലിറ്റിയാണ്. തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പിൽ ഒരു miracle പോലുള്ള മാറ്റം സംഭവിക്കാനുള്ള സമയം വളരെ അടുത്തിരിക്കുകയാണ്. Twenty seven and finally letter R. Okay, അപ്പോൾ ഇതൊക്കെയാണ് ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് നമുക്ക് ലഭിച്ചിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോവുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.